Welcome back. ഞാൻ എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും നിർബന്ധമായിട്ടും ഉണ്ടാക്കി വെക്കേണ്ട ഒരു ഐറ്റമാണ് protein powder. പ്രോട്ടീൻ മാത്രമല്ല, ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു പൗഡറാണിത്. അത് നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് എല്ലാവർക്കും റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നേരത്തെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് നല്ല പോലെ ഉണക്കി എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഒത്തിരി ലെങ്തി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസാണ് ഞാനിതിൽ ചേർത്തിട്ടുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് എടുക്കുന്നത് നവരരിയാണ്. എല്ലാം വൺ കപ്പ് വീതമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. നവരരി ഞാൻ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തു. ഇനി ഇത് മുതിരയാണ്. മുതിരി ഒരു കപ്പാണ് എടുത്തത്. ഇതും നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് കരിഞ്ഞു പോവാതെ വേണം എടുക്കാൻ. പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തു. ഇനി എടുക്കുന്നത് ഉലുവയാണ്. അതും സെയിം അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റൊക്കെ സമയം എടുത്തിട്ടാണ് കേട്ടോ ഡ്രൈ ആക്കി എടുക്കുന്നത്. ഇത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് ഇട്ട ഉടനെ തന്നെ ഇതുപോലെ പൊട്ടി പൊട്ടിത്തെറിക്കും, പുറത്തോട്ട് പോകുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളിത് ഈ ഒരു പാനിൽ നിന്ന് മാറ്റണം. ഇനി വേണ്ടത് അയമോദകമാണ്. അയമോദകമൊക്കെ ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ ആരോഗ്യത്തിന് ദിവസേന വേണ്ടിയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. ഇനി ചേർക്കുന്നത് ചെറിയ ജീരകമാണ്. അപ്പോൾ ഇതെല്ലാം കുറച്ച് സമയം എടുത്തിട്ട് ചെറിയ തീയിൽ നമ്മളിതൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. വീഡിയോ ഒത്തിരി ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കരിഞ്ഞു പോവാതൊക്കെ അത് വറുത്തെടുക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി വേണ്ടത് എള്ളാണ്. ഞാനിവിടെ കറുത്ത എള്ളാണ് എടുത്തത്. എള്ളും നമ്മളിതുപോലെ ചൂടായ ചട്ടിയിലോട്ട് ഇടുമ്പോൾ തന്നെ പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു ലൈറ്റ് ഒരു വൈറ്റ് കളറ് വരുമ്പോൾ ഇത് നമ്മൾ പാനിൽ നിന്ന് മാറ്റണം. ഇനി അടുത്തത് ചെറുപയറിൻ്റെ പരിപ്പാണ്. ഇത് ഓൾറെഡി ഞാനിവിടെ പായസമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ചെറുപയറിൻ്റെ പരിപ്പാണ്. അപ്പോൾ അത് ഞാൻ എടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഓൾറെഡി ഞാനിത് വറുത്ത് വെച്ചതായിരുന്നു. അത് ഒരു കപ്പാണ് എടുത്തത്. ത്രീ ഇൻഗ്രീഡിയൻസാണ് ഞാൻ ഈ ഒരു പ്രോട്ടീൻ ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു പൗഡർ റെഡിയാക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് നിങ്ങൾ റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ഈ പ്രോട്ടീൻ്റെ ഒരു ലഡു ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണം. ഇതിൽ ചേർത്തിട്ടുള്ള ഓരോ ഐറ്റംസും നമ്മളെ ശരീരത്തിന് എത്രത്തോളം ഗുണമാണ് ചെയ്യുന്നതെന്ന് ഞാൻ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഈ പ്രോട്ടീൻ്റെ ഈ മിക്സ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ആ ലഡു റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഇഷ്ടമനുസരണം ഇത് വെച്ചിട്ട് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ദിവസേന നമ്മളെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ എല്ലാ ഫൈബറായിട്ടും പ്രോട്ടീനായിട്ടും ഒമേഗ ത്രീ ഒക്കെ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് കിട്ടും.
ഇനി ഞാനിത് ചൂടൊക്കെ പോയതിന് ശേഷം പൊടിക്കുന്ന ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളെടുക്കുന്ന ഒന്ന് ഒരൊറ്റ സ്പൂണ് കയ്യിൽ ഒന്നിൽ പോലും അല്പം പോലും വെള്ളം ഉണ്ടാവാതിരിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മളിത് ഡ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുകയും വേണം. ഞാനതൊക്കെ ഒരു കണ്ടെയ്നറിൽ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഡ്രിങ്കാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് വെച്ചിട്ട് നല്ലൊരു ഡ്രിങ്കാണ് കാണിക്കുന്നത്. രണ്ട് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പ്രോട്ടീൻ പൗഡറാണ് ഇട്ട് കൊടുത്തത്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളക്കുക, തിളച്ചൊന്ന് വേവിക്കുക. കാരണം ഇത് നമ്മൾ കുടിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റായിരിക്കും, നല്ല നമ്മളൊരു സ്മൂത്തിയൊക്കെ കുടിക്കുന്ന ഒരു ടെക്സ്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ട് മിനിറ്റ് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാൻ വേണ്ടി പറയുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിത് കുടിക്കാവുന്നേ ഉള്ളൂ. വെയിറ്റ് കുറക്കുന്നവരെ, കൊളസ്ട്രോൾ അതുപോലെ ഷുഗറൊക്കെ ഉള്ളവർക്ക് പാൽ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് അടുത്തൊരു ഡ്രിങ്ക് കാണിക്കുന്നുണ്ട്. ഇത് കുട്ടികൾ പ്രത്യേകിച്ചൊരു പ്രോബ്ലം ഇല്ലാത്തവർക്കൊക്കെ ഇതായിരിക്കും ഏറ്റവും നല്ലത്. പാല് ചേർത്തിട്ടുള്ളത് നല്ല രുചിയാണ് കുടിക്കാൻ. പഞ്ചസാര വേണ്ടവർക്ക് ചേർക്കാം, അല്ലെങ്കിൽ ജാഗരി പൗഡറൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ, അതൊക്കെ നമുക്ക് ചേർക്കാം. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി അല്ലെങ്കിൽ വാനില എസൻസ് ഒക്കെ ചേർക്കാം. ഇതിങ്ങനെ കുടിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ സ്കൂളിൽ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു ഗ്ലാസ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഉന്മേഷമായിരിക്കും, മുതിർന്നവർക്കൊക്കെ നല്ലതാണ്. ഇനി ഞാൻ അടുത്ത ഡ്രിങ്ക് കാണിക്കുന്നത് ലെമൺ ജ്യൂസൊക്കെ വെച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഷുഗർ, കൊളസ്ട്രോൾ, അമിതവണ്ണമൊക്കെ ഉള്ളവർക്ക് പാൽ ഒഴിവാക്കുകയാണ് നല്ലത്. അവർക്ക് ലെമണാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ലെമൺ ജ്യൂസും വെള്ളം ഈ ഒരു പ്രോട്ടീൻ പൗഡറും വെച്ചിട്ടാണ് ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരു ലെമണാണ് വേണ്ടത്. രണ്ട് ഗ്ലാസ് ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു നാരങ്ങയുടെ ജ്യൂസാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ ഈ ഒരു പ്രോട്ടീൻ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഈ ഒരു പൗഡറും എടുക്കേണ്ടത്. ഒരു ഗ്ലാസ്സിന് ഒരു സ്പൂൺ എന്ന ലെവലിലാണ് നമ്മളിത് ദിവസേന കഴിക്കേണ്ടത്. ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തത് കൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ പൗഡർ എടുത്തത്. ഇത് നമ്മൾ ഈ ഒരു പൗഡർ ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. പുറത്ത് വേണമെങ്കിലും വെക്കാം. നമ്മൾ ദിവസേന എടുക്കുന്നത് കൊണ്ട് തന്നെ ഇനി എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും അതിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഉണ്ടെങ്കിലും ചീത്തയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി പറയുന്നത്. ഇനി ഇതിലോട്ട് ഒരല്പം ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഫ്ലെയിം ഓഫ് ചെയ്തു. രണ്ട് ലെമണിൻ്റെ സ്ലൈസും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതാണ്. നമ്മളിത് തിളപ്പിക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ആ ഒരു ഗുണങ്ങളൊക്കെ ഇതിനോട്ട് കിട്ടും. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കുടിക്കാം.
അപ്പോൾ നിങ്ങൾ ഈ ഒരു protein powder വീട്ടിൽ റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും റെഡിയാക്കി നോക്കണം. നമ്മുടെ അടുക്കളയിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഞാൻ ഈ ഒരു പൗഡർ വെച്ചിട്ട് ഇതിന് മുൻപ് ലഡു റെഡിയാക്കിയിരുന്നു. അത് കാണാത്തവരെന്തായാലും കണ്ട് നോക്കുക. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ ഒരുപാട് വില കൊടുത്തിട്ടാണ് ചെറിയൊരു ബോട്ടിൽ തന്നെ വാങ്ങിക്കുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഒരമണിക്കൂറൊന്ന് നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഈ പ്രോട്ടീൻ പൗഡറിൻ്റെ ലഡു. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോയുമായി അടുത്ത് തന്നെ വരാം. അതുവരേക്കും thank you.